ഈ കൊല്ലത്തെ എന്റെ പണി മുഴുവൻ പാഴായി. ഒരൊറ്റ കപ്പ ബാക്കി വെച്ചിട്ടില്ല. നിന്റെ എലിപട.
മോനെ, നീ അച്ഛനെ ഒന്ന് വിളിച്ചേ.
അമ്മ ഞാൻ അവിടെ പണിയെടുത്തോണ്ടിരിക്കുക, അമ്മ പോയി വിളിക്കും.
നിങ്ങൾ എന്നാ മനുഷ്യ ഇങ്ങനെ വെയില് കൊള്ളുന്നേ? ഇങ്ങോട്ട് കേറി വാന്നേ.
വെയിലും മഴയും കൊണ്ട് തന്നെ എത്ര നാളും ജീവിച്ചത്. നിങ്ങൾ നിന്റെ പണി നോക്ക്.
ഇപ്പൊ സമാനായില്ലേ? ഇനി അടുക്കളയിൽ പോലും കഴിക്കാണ്ടല്ലോ.
മോനെ, നീ ശിവമാമനെ ഒന്ന് വിളിക്കേ.
എന്തിന്?
നിന്റെ അച്ഛനും ഞാനും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് പത്ത് മുപ്പത് കൊല്ലമായി. നിന്റെ അച്ഛന് വരുന്ന ഓരോ മാറ്റവും എനിക്ക് മനസ്സിലാവും.
ആ ശിവമാമ എവിടെ വീട്ടിലുണ്ടോ? അതല്ലേ ശിവമാമ ഒന്ന് വീട് വരുമോ? അച്ഛനാ ഇന്നലെ ഉറക്കമില്ലായിരുന്നു, പിന്നെ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടുകൾ. അപ്പൊ ശിവമാമനൊന്നും സംസാരിച്ചു കഴിഞ്ഞാലേ ഞങ്ങൾ ചോദിച്ചിട്ടൊന്നും പറയണമില്ല. ആ ഓക്കെ മാമ, ശരി.
ശങ്കര, നിനക്ക് ഈ പണി നിർത്താറായില്ലടാവേ. ഓ, ആയ കാലത്ത് കുറെ പണി പണിതല്ലേ.
ആര് ശിവനോ? നീ എന്താ ഈ വഴിക്കൊക്കെ? നിന്നെ കണ്ടിട്ട് ഒത്തിരി നാളായില്ലടാ.
നിന്നെ ഒന്ന് കാണാൻ തോന്നി ഇങ്ങോട്ട് പോന്നു.
അത് നന്നായി.
മോനെന്തേ?
അവനാ കമ്പ്യൂട്ടർ മുമ്പിൽ കാണും. അതല്ലേ അവന്റെ ലോകം.
അവൻ അവന്റെ ജോലി ചെയ്യണതല്ലേ. നിനക്കെന്താ പറ്റി? നീ കാര്യം പറയടാവേ.
എനിക്ക് എന്താ പറ്റിയെന്നോ? ഈ കപ്പ മുഴുവൻ എലി തിന്നുവാ. നീ പിടിക്കാൻ കൂടോ?
കപ്പ. കാര്യം പറയുമ്പോ ഈ തുണി മുക്കി കാണിക്കണ ആ പരിപാടി, നിന്റെ പണ്ടത്തെ ആ പരിപാടിയില്ലേ, അത് എന്റെ അടുത്ത് കാണിക്കണ്ടാവേ.
നീ ആ മരം കണ്ടോ?
അത് വേപ്പല്ലേ?
ഓ, അതിന്റെ ഇല കാണാൻ എന്തു രസമാ.
നിനക്കെന്നടാ വട്ടായോ?
ഇനി എന്താവാൻ, കറി വെന്ത് പാകമായ പിന്നെ ആ കറിവേപ്പിലെടുത്ത് മാറ്റി വെക്കും. അത്രേ ഉള്ളു ശിവ മനുഷ്യന്റെ കാര്യം.
നിനക്ക് എന്നടാ പറ്റിയേ പറ.
ജോലിയായി, നല്ലൊരു വീടായി, കാറായി. ഇനിയിപ്പോ നമ്മളൊക്കെ എന്തിനാടാവേ?
ശിവമാമ, എന്റെ വീട്ടിൽ വന്നിട്ട് കയറാതെ പോണേ.
കേറാൻ തോന്നിയില്ല അത്ര തന്നെ.
അച്ഛനെന്താ ശിവമാമ പറഞ്ഞേ?
ആ പാവം മനുഷ്യന്റെ മനസ്സ് വേദനിച്ചിട്ടുണ്ട്. അവൻ പണ്ടേ ഇങ്ങനെയൊക്കെ തന്നെയാ, അറിയാമോ?
ശിവമാമ, ഇനിയിപ്പോ എന്താ ചെയ്യാ? അമ്മയാണെങ്കിൽ ആകെ സങ്കടത്തില.
മോനൊന്നും അറിയാത്തൊരു ഭൂതകാലമുണ്ട് നിന്റെ അച്ഛന്. അറിയോ നിനക്ക്? ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി കഷ്ടപ്പെട്ട കാലം.
ആ, ഇന്നത്തെ പണിയെല്ലാം കഴിഞ്ഞോ നിങ്ങളാ?
ആ, ഇന്നത്തെ എല്ലാം കഴിഞ്ഞു.
ആ, മതിയിരുന്നോട്ടെ.
മോനാളി, പഴയ ഷർട്ട് വല്ലതും കിടപ്പുണ്ടോ? ഒരു രണ്ടെണ്ണം കിട്ടി, ഇതെല്ലാം പോയി.
ആ നോക്കട്ടെ, പുറവശത്ത് ആടിനുള്ള കഞ്ഞിവെള്ളം ഇരിപ്പുണ്ട്, അത് എടുത്തോണ്ട് വരാം. അപ്പോഴത്തേക്കും നോക്കാം കേട്ടോ.
ഓ,
ആ വന്നല്ലോ.
അപ്പൊ ഞാൻ പറഞ്ഞ സാധനമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ആ എടുത്തു വെച്ചിട്ടുണ്ട്. ഏ
ആ പിള്ളേ, ഈ- ഈ- ഇതിന്റെ പൈസ അതെ, അപ്പൊ ഇന്നിപ്പോ മുതലാളിയെ കാണാൻ പറ്റിയില്ല.
ആ
ആ, അതുകൊണ്ട് അടുത്ത ദിവസം അങ്ങോട്ട് ഏൽപ്പിച്ചോളാം.
ഇന്നത്തെ ഇല്ലേ? എന്നാ നീ തന്നേരെ. ആദ്യം പഴയത് തീർക്ക്, എന്നിട്ട് നോക്കാം.
അവന്റെ ലോകം ഈ വീടും പറമ്പും നിങ്ങളും ഒക്കെയാ. അവന്റെ മനസ്സിന്റെ താളം തെറ്റാതെ നിങ്ങൾ നോക്കണം. അങ്ങനെ സംഭവിച്ചാല് ഈശ്വരൻ പോലും പൊറുക്കില്ല കേട്ടോ.
അകലെ തെളിയും തിരികൾ മറയുന്നു, എരിയും സന്ധ്യ ദീപം മണയുന്നു. അകലെ തെളിയും തിരികൾ മറയുന്നു, എരിയും സന്ധ്യ ദീപം മണയുന്നു. ഇരുളിനെ നോക്കി നെടുവീർപ്പൊഴുകിയ, ഇരുളിനെ നോക്കി നെടുവീർപ്പൊഴുകിയ കാലമാം തോണികൾ അകലുന്നു. ശൂന്യതയിൽ സ്വയമെരിയും കണ്ണീരൊപ്പാൻ ഈ ജന്മം, ഈ ജന്മം.
അകമേ വിരിഞ്ഞൊരാ സ്നേഹം പറയാതൊതുക്കിയുള്ളിൽ മൂകം. മണ്ണിൻ്റെ ഗന്ധമായി ഉണരുന്ന സൂര്യനായി ഇരുളിനു കാവലാളായി നീ. വെയിലേറ്റുവാടാതെ മഴയിൽ നനഞ്ഞെത്തി തണലായി മാറിയ ജന്മമെന്നും, തണലായി മാറിയ ജന്മമെന്നും. അകലെ തെളിയും തിരികൾ മറയുന്നു, എരിയും സന്ധ്യാ ദീപം മണയുന്നു. സ്നേഹം തുളുമ്പുമാ ഉള്ളം കാണാതെ പോയ നേരം മുന്നിൽ വാടുന്ന മുട്ടിനൊരു നോവിൻ്റെ ഗീതമായി കുടചൂടി നിന്നു തണലായി നീ. കാണാൻ മറന്നതോ ഓർമ്മകൾ മായ്ച്ചതോ അച്ഛനാം സ്നേഹസ്വരൂപത്തെയൻ, അച്ഛനാം സ്നേഹസ്വരൂപത്തെയൻ. അകലെ തെളിയും തിരികൾ മറയുന്നു, എരിയും സന്ധ്യാ ദീപം മണയുന്നു. ഇരുളിനെ നോക്കി നെടുവീർപ്പൊഴുകിയ, ഇരുളിനെ നോക്കി നെടുവീർപ്പൊഴുകിയ കാലമാം തോണികൾ അകലുന്നു, ശൂന്യതയിൽ സ്വയമെരിയും കണ്ണീരൊപ്പാൻ ഈ ജന്മം, ഈ ജന്മം, ഈ ജന്മം, ഈ ജന്മം.
ചേട്ടാ, കണ്ണട മറന്നു പോയോ?
ആ മോളെ, കന്നഡ മറന്നു.
ചേട്ടൻ എന്നെ കരയുമായിരുന്നോ?
ഏ കരഞ്ഞല്ല മോളെ, കണ്ണിൽ പ്രാണി പോയതാ. മോള് പൊക്കോട്ടോ.
ഉം.
അച്ഛാ,
എന്താടാ? ഏ
അച്ഛാ,
എന്താടാ മോനെ?
എന്നോട് ക്ഷമിക്കത്ത.
ഒന്നുമില്ലടാ. എന്താടാ മോനെ ഇത്? എന്താ ഇത്? എണീക്കടാ. ഒന്നുമില്ല, ഒന്നുമില്ലടാ മോനെ.
അച്ഛനെന്നെ തല്ലിയതും വഴക്കുറഞ്ഞതൊക്കെ ഞാൻ നന്നാവാനായിരുന്നു എനിക്ക് ഇപ്പോൾ അച്ഛൻ തിരിച്ചറിഞ്ഞത്.
തലയിൽ എണ്ണയൊന്നും ഇടാറില്ല അല്ലേ? അതാ ഈ മുടിയൊക്കെ പാറി പറന്ന് നിൽക്കണേ. ഓ
ഈ കൈ കൊണ്ട് അദ്ദേഹം തല്ലുമെങ്കിലും ചെയ്യച്ച.
എന്റെ മോനെ, നിന്റെ മുടി കണ്ടാ മതിയില്ലേ? ആര് നോക്കാൻ?
വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. അമ്മേ, കഞ്ഞി എടുക്ക. എനിക്കും അച്ഛനും.
അതെന്നാ നിനക്ക് വന്ന കഞ്ഞിയോ?
എനിക്കും ഒന്ന് കഞ്ഞിയാ. ഞാനും അച്ഛനും ഒരുമിച്ച്
ആ, എന്നാ ഇരുന്നോ, ഇപ്പൊ എടുക്കാം.
ശരി അമ്മ, പെട്ടെന്ന് കഞ്ഞി എടുത്തോ, അച്ഛൻ നല്ല വിശപ്പുണ്ട്. അമ്മ എല്ലാം കളയലോ.
വന്നേ, ചോറ് ചോറ്.
പാലല്ലേ?
മോനെ മതിടാ,
അത് പറഞ്ഞ കഴിക്കച്ചാ.
അച്ഛൻ മതിയായടാ.
അല്ല, രണ്ട് സ്പൂൺ കഴിച്ചാ മതിയോ? അത് മുഴുവൻ അങ്ങോട്ട് കഴിക്കേ.
അച്ഛാ, ഇത് മൊത്തം കഴിക്കേ, അല്ലെങ്കിൽ അമ്മ ആ തെങ്ങിന്റെ കോട്ടയം കൊണ്ട് കളയും.
അതൊക്കെ കളയും. ഇനി എന്താ അച്ഛന്റെ മോന്റെ പരിപാടി?
ഇനിയല്ലേ അടുത്ത പണി. നമ്മുടെ കപ്പ കെട്ടിയില്ലാന്ന് പറഞ്ഞ ആ എലിയില്ലേ, അവനെ നമുക്ക് പിടിക്കണം.
എന്നാ അച്ഛൻ്റെ കൂടെ ഞാനും ഉണ്ട്.
ആ.
നമുക്ക് അവനെ ഇന്ന് പിടിച്ചേക്കാം.
അതെ.
എൻ്റെ അമ്മ, എൻ്റെ പൊന്നച്ചാ, ഞാൻ മടുത്തു.
ആ, ഇത് ഇത്തിരി പാടുള്ള പണിയാ. എടാ, ഇരുപത്തിനാല് മണിക്കൂറും കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ ഇരുന്നാ പോരാ, ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു തൂമ്പെടുത്തൊന്ന് പണിയൊക്കെ ചെയ്യണം, എന്നാലേ ഒരു ഉഷാറാവുള്ളൂ.
അത് ശരിയാ.
കളിക്കാൻ കൂടെ.
ജീവിതാനുഭവങ്ങളുടെ വേലിയേറ്റങ്ങൾ ഉൾത്താളുകളിൽ ഉള്ളപ്പോഴും ആരാലും വായിക്കപ്പെടാതെ പുറംചട്ട പഴകിയ പുസ്തകമാകുന്നു വാർദ്ധക്യം. ഓർക്കുക, വാർദ്ധക്യം അപമാനമല്ല, നാളെ നമ്മളെ ഓരോരുത്തരെയും കാത്തിരിക്കുന്ന പ്രകൃതിയുടെ പ്രതിഭാസം മാത്രം.